എന്താ എന്താ മറ്റേ എന്താ സ്ഥലം?
അബുദാബിയില് എവിടെ ഇപ്പൊ സ്ഥലത്ത് എവിടെ? അബുദാബി എന്താ മറ്റേ എന്തോ ഒരു സ്ഥലം.
കാലിക്കറ്റ് റെസ്റ്റോറന്റ് പോയി, പിന്നെ അവിടെ അങ്ങനെ പോയി ഇങ്ങനെ പോയി.
ഞങ്ങള് കാലിക്കറ്റ് റെസ്റ്റോറന്റ് പോയി, പിന്നെ അവിടുന്ന് അങ്ങനെ പോയി ഇങ്ങനെ പോന്നു.
ആ
കാലിക്കറ്റ് റെസ്റ്റോറന്റോ?
ആ
ആ അവിടെ പോയി. അവിടെ സ്ഥലത്തിന്റെ പേരൊന്നും കറക്റ്റ് അറിയില്ല.
വേറെ ഒന്നും സ്ഥലം കാണാൻ പോയില്ല അബുദാബിയില്?
അവിടെ പോയി കറങ്ങി പോകുന്നതാണ്.
ആ അവിടെ പോയി. അവിടെ സ്ഥലത്തിന്റെ പേരൊന്നും കറക്റ്റ് അറിയില്ല. അവിടെ ഇവിടെയൊക്കെ പോയി കണ്ട് കറങ്ങി പോന്നു.
എന്താ ചോറൊക്കെ തിന്നാ?
ഉം.
പിന്നെ എന്താ ചോറൊക്കെ തിന്നാ?
ചോറില്ല, നൈസ് പത്തിരി, പുട്ട് ഒക്കെ കഴിച്ചു.
പുട്ടുകുറ്റി പുട്ടുകുറ്റി എവിടെ കിട്ടുക?
ആഹാ. ഈ പുട്ട് ഈ പുട്ടുകുറ്റി എവിടുന്ന കിട്ടുക?
പുട്ടുകുറ്റി കിട്ടുമോ?
ഞാൻ പുട്ട് ഉണ്ടാക്കിയതല്ല, വീറ്റ് പുട്ട് പുറത്തുനിന്ന് കഴിച്ചതാ.
ഞാൻ കൊറേ പുട്ടുകുറ്റി തരുന്നു, കിട്ടിയില്ല.
അല്ല, പുട്ടുകുറ്റി കിട്ടുവോ?
ആ,
ഞാൻ കൊറേ പുട്ടുകുറ്റി തെരഞ്ഞു നോക്കി, കിട്ടിയില്ല.
മാളുകളിലൊക്കെ ഉണ്ടാവുമല്ലോ. സഫാരി മാളുണ്ട്, ലുലുലുണ്ട്.
പിന്നെ തവള എവിടെ കിട്ടുക?
ആ, എന്നാ പുട്ടുകുറ്റി നോക്കണം. പിന്നെ തവള ഇറച്ചി എവിടുന്ന കിട്ടുക?
തവളുടെ കണ്ണൊന്ന് തിന്നു.
എനിക്കറിയില്ല.
എനിക്ക് തവളയുടെ കണ്ണൊന്ന് തിന്നണം, കൊറേ തവള തന്നിട്ട്.
ഉം.
എന്തപ്പോ ഇങ്ങനെ ഒറ്റയ്ക്ക് ഇരിക്കണേ? കളിക്കാൻ ആളില്ലാഞ്ഞിട്ടാ?
എന്തപ്പോ ഇങ്ങനെ ഒറ്റയ്ക്ക് ഇരിക്കണേ?
അന്റെ മറ്റാള് വന്നോ?
കളിക്കാൻ ആളില്ലാഞ്ഞിട്ടാ?
വെറുതെ നമ്മളിങ്ങനെ എല്ലാരോടും സംസാരിച്ചോണ്ട് ഇങ്ങനെ ഇരിക്കുകയായിരുന്നു.
മറ്റാള് വന്നോ?
അന്റെ മറ്റാള് വന്നോ?
ഏ,
പതിനൊന്ന് അമ്പത്തെട്ടിന്റെ, അല്ല പന്ത്രണ്ട്
മറ്റാള് വന്നോ?
മറ്റേയാളോ?
അമ്പത്തെട്ടിന്റെ.
പതിനൊന്ന് അമ്പത്തെട്ടിന്റെ അല്ല, പന്ത്രണ്ട് അമ്പത്തെട്ടിന്റെ.
അതല്ല, മറ്റാള് വന്നോ?
പന്ത്രണ്ട് അമ്പത്തെട്ടും കഴിഞ്ഞ് ഒന്നേ അമ്പത്തെട്ടായി, രണ്ട് മണിയായി.
ഏ
അതിലാ മറ്റാള് വന്നോ?
സത്യം
വന്നില്ല,
ഏ,
വന്നില്ല.
സത്യം? എന്നാ വാ, ദോടാ എഴുതേ.
അയ്യോ, ഇവിടെ എന്റെ മോഡറേറ്റേഴ്സ് ഇരുന്നിട്ടാണ് ഈ ജയിപ്പിച്ചോണ്ടിരിക്കണേ.
ഞാൻ ഞാൻ ഫുള്ള് തോൽവി.
എന്നാ വാ.
പക്ഷെ ഞാനിന്റെ കളിക്കുമ്പോ ജയിച്ചിട്ടുണ്ടെങ്കിൽ രസേ.
ഞാൻ ഒന്ന് ഞാൻ ഫുള്ള് തോൽവി. പക്ഷെ ഞാനെന്നെ കളിക്കുമ്പോ ജയിച്ചിട്ടുണ്ടെങ്കിൽ രസമായിരുന്നു.
ഇന്നിപ്പോ ഞാൻ ഒരു ഞാൻ ഇന്ന് ആകെ ഒരു പെണ്ണിനായിട്ടാ കളിച്ച് ജയിച്ചത്.
ഇന്നിപ്പോ ഞാൻ ഒരു ഞാൻ ഇപ്പൊ ഇന്ന് ആകെ ഒരു പെണ്ണിനായിട്ടാ കളിച്ചു ജയിച്ചത്.
എൺപത്തി അയ്യായിരം ഒരാ പോലെ പണിഷ്മെന്റ് എടുത്താൽ
ഈ എൺപത്തയ്യായിരം കോയിന് ഒരു കഥ. എന്നിട്ട് ആ പൊടി പണിഷ്മെന്റ് എടുത്താ ഇല്ലേനു.
ഒരു പാവ പെണ്ണിനെ തോൽപ്പിച്ചത്. ആണോ? അതാരാ?
ഉണ്ടോ യൂസുഫിന്റെ കപ്പിലുണ്ടോ? സത്യം പറയും.
ഉണ്ടോ യൂസുഫിന്റെ കപ്പിലുണ്ടോ?
ഉണ്ട് ഇല്ല. ഉണ്ടെങ്കിൽ ഉറപ്പ.
സത്യം പറ.
എന്നിട്ട്
ഉണ്ട്? ഇല്ല. ഉണ്ടെങ്കിൽ എളുപ്പ.
ഇല്ല, ഇപ്പൊ വ- വന്നിട്ടില്ല.
എന്നിട്ട്
ഇത് നിനക്കായി വരടേ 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 വരടേ.
ഇത് നിനക്കായി വരണേ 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 വരണേ.
എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ നിനക്കായി മാത്രം
നിനക്കായി എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ വരണം. നിനക്കായി എനിക്കായി മാത്രം.
പേടിച്ചില്ല.
ബാ, പേടിയച്ച ഇടണ്ട എന്ന് വർത്താനം പറഞ്ഞിരിക്കാം.
ഇങ്ങനെ ആലോചിക്കുന്ന എന്തിനാ? തോൽവി ജയം ഈ കളിയിൽ പറഞ്ഞതാ.
ഇജിങ്ങനെ ആലോചിക്കണ എന്തിനാ?
ഇങ്ങനെ ആലോചിക്കുന്നത് ഞാൻ ഇവിടെ
തോൽവി ജയമൊക്കെ ഈ കളിയിൽ പറഞ്ഞതാ. ഇങ്ങനെ ഇജിങ്ങനെ ആലോചിച്ചിട്ടുണ്ടാ ചിലപ്പോ ഞാൻ ഫുള്ള് ഇവിടെ ഒരു മനസ്സില്ല.
ഇവിടെ നമ്മൾ ഈ ടീം നിന്നിട്ട് തന്നെയാണ് ഈ ജയിപ്പിച്ചുകൊണ്ടിരിക്കണേ. അപ്പൊ അതുകൊണ്ട് എനിക്ക് അവരെ കണ്ടിട്ട് ഇനി ഒരു ഗെയിം ഇടാൻ പറ്റില്ല പാവം. കാരണം അവർ ഇത്രയും നേരം നിന്ന് സപ്പോർട്ട് ചെയ്യുമായിരുന്നു. വേറെ ഗിഫ്റ്റേഴ്സ് ആരും ഈ വഴി വന്നിട്ടില്ല.
പേ- ഞാൻ എനിക്കിവിടെ ഒരാളില്ല, സത്യം പറഞ്ഞു, ഒരാളും ഈ വ- ഈ വഴിക്ക് കൂടെ ഇല്ല.
ഏതെങ്കിലും ഒരു ഗിഫ്റ്റ് ഇപ്പൊ ഇതില് വന്നാ ഞാൻ ഗെയിം ഇടും.
ഞാൻ എനിക്കിവിടെ ഒരാളും ഇല്ല, സത്യം പറഞ്ഞു, ഒരാളും ഈ ഈ വഴിക്ക് കൂടെ ഇല്ല.
ഇപ്പൊ ഇവിടെ ഇരിക്കണേൽ ഒരു മനുഷ്യൻ
ഇപ്പൊ ഇവിടെ ഇരിക്കണേലും ഒരു മനുഷ്യപ്പെടില്ല.
അല്ലെങ്കിൽ പേടിയാന്ന് പറഞ്ഞിട്ട് പോയിക്കോ, പേടിയാണ്.
അല്ലെങ്കിൽ പേടിയാന്ന് പറഞ്ഞിട്ട് പോയിക്കോ കരീമ, പേടിയാണ്. എന്ത് രഞ്ജു ജീവിതം ബാക്കി.
ഇങ്ങനെ പേ ഞാൻ കാര്യം പറഞ്ഞ എന്നോട്, നാളെ ഞാൻ
ഇജിങ്ങനെ പേ ഞാൻ കാര്യം പറയട്ടെ എന്നോട്, നാളെ ഞാൻ
ആറ് മണിക്ക് ലൈവ്, ഓക്കെ, നാല് മണിക്കിടും.
ആറ് മണിക്ക് ലൈവ് ഇടും.
ഒരു കൊട്ട ബൂസ്റ്റ്
ഓക്കെ, നാല് മണിക്കിടും, രണ്ട് മണിക്കിടും.
ബൂസ്റ്റ് ഉണ്ടാക്കാൻ.
ഒരു കൊട്ട ബൂസ്റ്റ് ഉണ്ടാക്കണം.
ഏ
ബൂസ്റ്റ് ഉണ്ടാക്കാഞ്ഞിട്ട് ഏ
ആ ഞാൻ നാളെ മുതൽ ബൂസ്റ്റ്,
പകലിങ്ങനെ ഇരുന്ന് ക- ചെറിയ ചെറിയ ഗെയിം ഇട്ടിട്ട് പോസ്റ്റ് ഉണ്ടാക്കി വെക്കണം അല്ലേ?
ആ ഞാൻ നാളെ മുതൽ ബൂസ്റ്റ് ഒരു കൊട്ട ഉണ്ടാക്കി വെക്കും.
എന്നിട്ടാണ് ബൂസ്റ്റ് ഇട്ടാണ് നാളെ കളി.
ഞങ്ങളുടെ ബൂസ്റ്റ് ഉണ്ടാവും.
ചാരത്തെ പിടിച്ചേൽപ്പിക്കാന്നല്ല, ആരെ ഏൽപ്പിച്ചു കൊടുത്തത്?
എന്നിട്ടാണ് ബൂസ്റ്റ് ഇട്ടാണ് നാളെ കളി.
സാധനം ഇട്ടക്കണ്ടേ?
ആരത്തെ പിടിച്ചേൽപ്പിക്കുക എന്നല്ല, ആരത്തെ ഏൽപ്പിച്ചു കൊടുക്കത്? സാധനം എടുത്തേക്കണ്ടേ?
മോഡറേറ്റേഴ്സിന് വേണം.
ആ ഓക്കെ, നാളെ കട്ടക്കാടാ, നാളെ പണിക്കോണ്ട.
അവര് ആരെങ്കിലും രണ്ടുപേരും ഇങ്ങനെ ഇരിക്കണം ബൂസ്റ്റ് കളക്ട് ചെയ്യാൻ.
മുക്കത്തെ പെണ്ണ നാളെ പണിക്കോണ്ട.
ആ ഓക്കെ, നാളെ കട്ടക്കാടാ, നാളെ പണിക്കോണ്ട.
ഫുള്ളിന്റെ ബൂസ്റ്റ്
മുക്കത്തെ പെണ്ണ നാളെ പണിക്കോണ്ട.
ഓക്കെ,
പിന്നെ നാളെ എൻ്റെ ഫുള്ളിൻ്റെ ബൂസ്റ്റ് ഉണ്ടാക്കലാണ്. ഓക്കെ, എടുത്തേക്കണേ.
നമുക്ക് നാളെ പണിക്കോണ്ട, ഞങ്ങൾക്കൊന്നും ഒരു പണി ഇല്ലാതിരിക്കാം.
ഓക്കെ, നാളെ ലീവ് എടുത്തോ, എന്ത് വന്നാലും വേണ്ടില്ല.
നമുക്ക് നാളെ പണിക്കോണ്ട. ഓക്കെ,
ബാബുക്ക നാളെ പണിക്കോണ്ട, നിങ്ങൾക്കൊന്നും ഒരു പണിയില്ലാതിരിക്കുക.
അഞ്ച് മണി, നാല് മണി, മൂന്ന് മണി എന്നെ ഏൽപ്പിച്ചോ.
ബാബുക്ക നാളെ പണിക്കോണ്ട. ഓക്കെ, കാര്യം പറയാം, നാളെ ഞാൻ അഞ്ച് മണി നാല് മണി മൂന്ന് മണി ഇടവിട്ട് ഇടവിട്ടിട്ട് എന്നെ ഏൽപ്പിച്ചോ.
അഞ്ചിരായിട്ടാ
വെട്ടിന് കബീർ എന്നാ അഞ്ചരായിട്ടാ അന്യ മോട്ടറാക്കാം, എന്ത് വന്നാലും വേണ്ടില്ല.
മോ അമ്മച്ചി ഹായ്. മാറിയായിരുന്നു പനിയോ എന്തൊക്കെയോ ആയിരുന്നല്ലോ അമ്മച്ചിക്ക്, മാറിയായിരുന്നു.
ഇപ്പൊ ആള് വരുവോളം ഇങ്ങനെ തട്ടി മുട്ടി തട്ടി മുട്ടി തട്ടി മുട്ടി ഇരിക്കും.
ഇജിഞ്ഞിപ്പോ ആള് വരുവോളം ഇങ്ങനെ തട്ടി മുട്ടി തട്ടി മുട്ടി തട്ടി മുട്ടി ഇരിക്കും.
ആള് വരുവോളം.
ഓക്കെ, ആള് വരുവോളം.
ഇങ്ങനെ ഈച്ച ഈച്ചേനൊക്കെ ഇങ്ങനെ ആട്ടി ആട്ടി ഇങ്ങനെ ഇരിക്കും. ഷേർഖാൻ എവിടെ പോയി കിടക്ക്? രണ്ട് മണിയായി.
ഭയം ഭയം. ഞാൻ കാര്യം പറഞ്ഞ എന്നോട് ശ്രുതി, ഒരു ഒരു കാര്യം
ഭയം
ഷേർഖാനെ
പറയട്ടെ,
ഭയം.
കിട്ടിയിട്ടാണ്
ഞാൻ ഒരു കാര്യം പറയട്ടെ എന്നോട് ശ്രുതി, ഒരു ഒരു
താളിയനെ.
വല്ലാഹി ഞാൻ വെറുതെ പറയുന്നതല്ല, എനിക്കിപ്പോ ഇവിടെ ലൈവിൽ ഒരു മനുഷ്യൻ എന്നെ സപ്പോർട്ട്.
കാര്യം പറയട്ടെ, എനിക്ക് ഒരാളുമില്ല. ഓക്കെ, സ്വല്ലായി, ഞാൻ വെറുതെ പറയുന്നതല്ല. എനിക്കിപ്പോ ഇവിടെ ലൈവിൽ ഒരു മനസ്സില്ല എന്നെ സപ്പോർട്ട് ചെയ്യാൻ.
ഇപ്പൊ നമ്മള് സിംഗിൾ കളിച്ച ഒറ്റ സിംഗിൾ കളിച്ചിട്ട് നമുക്ക് പിന്നെ കളിക്കാം.
നമുക്ക് നാല് പേർക്ക് എടുക്കാം ടീമായിട്ട്.
എനിക്കൊരാളില്ല, സത്യം പറഞ്ഞ ഒരാളില്ല.
ഇപ്പൊ നമ്മൾ സിംഗിൾ കളിച്ച ഒറ്റ സിംഗിൾ കളിച്ചിട്ട് നമുക്ക് പിന്നെ കളിക്കാം.
ആളുണ്ടെങ്കിൽ എന്തെന്ന് അറിയില്ലേ?
എനിക്കൊരാളില്ല, സത്യം പറഞ്ഞ ഒരാളില്ല. ആളുണ്ടെങ്കിൽ എന്തുണ്ടെന്ന് അറിയില്ല.
ഇങ്ങനെ പേടിച്ചാലോ?
ഇജ്ജ് ഇങ്ങനെ പേടിച്ചാലോ?
ഞാനിപ്പോ എത്ര കളി തോറ്റിട്ടാ വരുന്നത് വെച്ചിട്ടാ.
ഞാനിപ്പോ എത്ര കളി തോറ്റിട്ടാ വരുന്നത് വരുന്ന ചേട്ടാ.
ഇങ്ങനെ പേടിച്ചാ പിന്നെ എന്നോട് പറഞ്ഞ കാര്യം പിന്നെന്ത്
ഇങ്ങനെ പേടിച്ചാ പിന്നെ എന്നോട് പറഞ്ഞ കാര്യം
അത് പേടിന്റെ അല്ല.
പിന്നെന്ത്
പിന്നെന്ത്?
പിന്നെന്ത്? ഏ
ഉം.
എന്നാ നാളെ എടുത്തോ, അത് പേടിയാണെങ്കിൽ നാളെ എടുത്തോ.
എന്നാ നാളെ എടുത്തോ.